Hi all, welcome back to my channel. ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ ഞാൻ പ്രത്യേകിച്ച് അങ്ങ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നന്നായിട്ട് വൈറലായിട്ട് പ്രസിദ്ധി ആർജിച്ചൊരു വ്യക്തിയാണ്. പേര് സവാദ്. എന്തിന്റെ പേരിലാണ് പ്രസിദ്ധി എന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
Stop doing that. No, can you stop doing that? Uh, ആളുടെ സിബ് തുറന്നിട്ട് കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പണി ഒപ്പിക്കുന്നത്. Are you are you okay? Is everything okay with you? Is your zip open? It's not. It's not. It's it's not. Are you sure it's not? Are you sure? His, his zip was open. ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറെ നേരം അയാൾ അയാളുടെ he was go Is his zip open? I just want to know if his zip was open. Zip open ആണ്. His shit was outside.
Complaint ഉണ്ടോ?
Complaint ഉണ്ട്. കംപ്ലൈന്റ് ഉണ്ട്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല.
തൊ- തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറെ നേരം ഞാൻ നോട്ടീസ് ചെയ്തത്.
ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് സവാദിന്റെ പരിങ്ങലും ആ വെപ്രാളവും ഒക്കെ. പെൺകുട്ടി നല്ല ബോൾഡായിട്ട് തന്നെ പറയുന്നുണ്ട് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിർത്താൻ വേണ്ടിയിട്ട്. പിന്നീട് എന്താ സംഭവം എന്നുള്ളത് കറക്റ്റായിട്ട് പെൺകുട്ടി പറയുന്നുണ്ട്. എന്നാലും ചില കാര്യങ്ങൾ നമ്മൾ ലേഡീസിന് പുറത്ത് പറയാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ലജ്ജയുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കാര്യം പറയാതെ സിബ് ഓപ്പൺ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആ പെൺകുട്ടി കണ്ടക്ടറോട് പറയുന്നുണ്ട്. പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു, പരാതി ഉണ്ടെന്ന്. പിന്നീട് അവൻ ഓടിപ്പോകുന്നതൊക്കെ കണ്ടില്ലേ? തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാ, ഇതുപോലൊരു പ്രവൃത്തി ചെയ്തുകൊണ്ട് തന്നെയാണ് അവൻ ഓടിപ്പോയത്. പക്ഷെ ജാമ്യം കിട്ടിയിട്ട് കക്ഷി പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ അവനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ പൂമാലയിട്ടായിരുന്നു സ്വീകരണം. ആ സ്വീകരണം കൂടി കിട്ടിയപ്പോഴേക്ക് ഇവൻ വിചാരിച്ചു, ആഹാ കൊള്ളാലോ, ഇനി ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. ആ ടൈമിൽ തന്നെ ജസ്റ്റിസ് ഫോർ സവാദ്, അതുപോലെ ഒപ്പമുണ്ട് സവാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയായിരുന്നു പ്രചരണങ്ങൾ. അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ആരും ബാക്കിയില്ല. മൈനോറിറ്റി കുറച്ച് പേര് അങ്ങനെ മാത്രമേ ഈ പെൺകുട്ടിക്കൊപ്പം നിന്നിട്ടുള്ളൂ. ചില പെൺകുട്ടികൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ആണുങ്ങളെ ബലിയിടാക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. അപ്പൊ അതുപോലെ കണ്ടിട്ടാണ് ഇപ്പൊ ഈ പെൺകുട്ടിയെയും ആ ടൈമിൽ എതിരെ തിരിഞ്ഞിട്ട് ആളുകൾ വന്നേക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ പലതരത്തിലുള്ള വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ അവൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കുറച്ച് ഭാഗം ഒന്ന് വെച്ചേക്കാം.
വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡ് തന്നെ, വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ്, ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ വെല്ലുവിളി.
വല്ലാത്തൊരു വെല്ലുവിളിയായിപ്പോയി സവാദെ. അപ്പം അതുകൊണ്ടല്ലേ ഇതേ അവസ്ഥയിൽ രണ്ടാമതും പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ K S R T C ബസ്സിൽ വെച്ചിട്ട് പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. ഇതൊക്കെ ഒരു നരമ്പിൻ്റെ അസുഖം തന്നെയാണ് കേട്ടോ. ഞരമ്പിൻ്റെ അസുഖത്തിന്റെ ചികിത്സ കറക്റ്റായിട്ട് കൊടുക്കണം, അപ്പപ്പം കൊടുത്തേക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇവന്മാർക്ക് എന്ത് ചെയ്യും, ഇതൊക്കെ ഒരു ഹരം പോലെ ആയിപ്പോവും. ഇപ്പൊ അന്ന് പൂമാലയൊക്കെ ഇട്ട് സ്വീകരിച്ചപ്പോൾ ഇവൻ കരുതി എന്ത്, ഇനി പേടിക്കണ്ട, ഇങ്ങനൊരു കേസിൽ ഇനി ആരും എന്നെ പിടിക്കില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ രണ്ട് വർഷ കാലയളവിൽ എത്ര പേർക്ക് ഇതുപോലുള്ള പ്രകടനങ്ങൾ സവാദ് കാഴ്ചവെച്ചിട്ടുണ്ടാവും. ഇനി പൂമാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി ഉദ്ദേശമുണ്ടോ? ഇതുപോലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇനി സത്യാവസ്ഥയൊക്കെ പുറത്ത് വരട്ടെ. സത്യാവസ്ഥ പുറത്ത് വന്നാലും ഇല്ലെങ്കിൽ എന്തിനാണ് ഇതുപോലുള്ള ചെയ്തികൾക്ക് പൂമാലയൊക്കെ ഇട്ട് സ്വീകരിക്കേണ്ട ആവശ്യം? ചിലപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ആയിരിക്കാം ഇനി ഇവനെതിരെ ആരും വരില്ല എന്നുള്ള ആ ഒരൊറ്റ ധൈര്യം കൊണ്ട് ഈ ഞരമ്പിന്റെ അസുഖമുള്ള മനുഷ്യൻ വീണ്ടും ഇതുപോലെ പ്രവൃത്തി അങ്ങ് ചെയ്തു. പക്ഷെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിരുന്നല്ലേ, അതുപോലെ പിടിക്കപ്പെട്ടു. ഇത്തരത്തിലൊരു പ്രവണതയുള്ള ആളുകൾക്കുണ്ടല്ലോ, ലേഡീസിനൊക്കെ കാണുന്ന ടൈമിൽ അവരുടെ തനി ഗുണമങ്ങ് പുറത്ത് കാണിക്കും. അത് ഏത് ടൈമായി കഴിഞ്ഞാലും പിടിക്കപ്പെടുകയും ചെയ്യും. എത്ര ആത്മവിശ്വാസം ഉണ്ടായി കഴിഞ്ഞാലും പിടിക്കപ്പെടും. ചില ആളുകൾ ഇതൊക്കെ കാണുന്ന ടൈമിൽ മുഖം അങ്ങ് വെട്ടിച്ചങ്ങ് മാറി നടക്കും. ഒന്നിന് പരാതിപ്പെടാനോ അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു ഭയന്ന് നിൽക്കുന്ന ആളുകൾ അതൊന്നും വേണ്ട വിട്ടേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് മാറും. എല്ലാവരും എല്ലായ്പ്പോഴും ഇതുപോലെ തന്നെ പ്രവർത്തിക്കുമെന്ന് വിചാരിക്കരുത്. എല്ലാ സ്ത്രീകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുണ്ട് കൂടിയിട്ട് എന്ത് കണ്ടു കഴിഞ്ഞാലും എന്ത് അനീതി കണ്ടു കഴിഞ്ഞാലും അത് കാണാത്ത രീതി കടിച്ചു നിൽക്കുന്ന ആളുകളല്ല. നമുക്ക് നേരെ എന്ത് അതിക്രമം നടന്നു കഴിഞ്ഞാലും അതിനെ നമ്മളാൽ കഴിയും വിധം പ്രതികരിക്കാൻ വേണ്ടി ശേഷിയുള്ള സ്ത്രീകളുണ്ട്. അതിന്ന് കൂടുതൽ തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള ഞരമ്പിന്റെ അസുഖമുള്ള ആൾക്കാർ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഒരുപോലെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാവില്ല. പിന്നെ ഈ ഒരു വീഡിയോസ് ഉണ്ടല്ലോ, ഒരുപാട് വീഡിയോസ് ഇപ്പോൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസിൻ്റെയൊക്കെ താഴെയായിട്ട് കമൻറ്റ് ബോക്സിൽ പലതരത്തിലുള്ള മോശം കമൻറ്റ്സ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തെ പറഞ്ഞുകൊണ്ട്. ഒരാൾ ചെയ്ത തെറ്റിന് എന്തിനാ ഇങ്ങനെ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരെയും പറയുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിലൂടെയൊക്കെ നിങ്ങൾ തെളിയിക്കുന്നത് നിങ്ങൾക്ക് മുസ്ലിങ്ങളോടുള്ള വിദ്വേഷമാണ്. ആ വിദ്വേഷം തന്നെയാണ് ഇതുപോലെ എഴുതിയിട്ടൊക്കെ വിടുന്നത്. ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ. എല്ലാവരും അങ്ങ് സപ്പോർട്ടൊന്നും ചെയ്യില്ല. തെറ്റ് കണ്ടാൽ തീർച്ചയായും അതിനെതിരെ പ്രതികരിക്കും. തെറ്റല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ടും ചെയ്യും. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും ആരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കില്ല. നിങ്ങൾക്കൊക്കെ എങ്ങനെ കാണാൻ കഴിയുന്നു ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ ഒരു തെറ്റ് ചെയ്തതെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്? വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ടാവും. എന്നിട്ടും ഒന്ന് പറയുമ്പോൾ ഒരു സുഖം. ഇതും ഒരു പ്രത്യേക മാനസിക രോഗം തന്നെയാണ് കേട്ടോ.
ഒരാൾക്ക് ഞരമ്പിന്റെ രോഗമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടേതായിട്ടുള്ള മാനസിക രോഗമാണ്, മാനസിക അസ്വസ്ഥതയാണ് ഈ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിനിപ്പോൾ മരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവനെന്നല്ല ആരായിക്കാനും ഇങ്ങനെയുള്ള അസുഖമുള്ള ആളുകൾ കറക്റ്റ് ടൈമിലൊന്ന് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് നല്ലതാണ്. കാരണം പെൺകുട്ടികളെ കാണുമ്പോൾ അല്ലെങ്കിൽ ലേഡീസിനെ കാണുമ്പോൾ ഇതുപോലെ സ്വന്തം ബോഡി പാർട്ടിന് എന്തെങ്കിലും ഇളക്കം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പിടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ചെയ്തു വെച്ചേക്ക്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇനി പൊതുമധ്യത്തിലിട്ടായിരിക്കും ആളുകൾ കൈപ്രയോഗം നടത്തുന്നത്. അതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് സംയമനം പാലിച്ചേക്ക്.